നടനവിസ്മയം മോഹൻലാലിന് ഇന്ന് പിറന്നാൾ. മലയാളത്തിൽ ഇനി ആരൊക്കെ വന്നാലും മലയാളിയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായാത്ത പേരും രൂപവുമാണ് മോഹൻലാൽ എന്ന അഭിനയ കുലപതിയുടേത്. അഭിനയ ജീവിതത്തിൽ നാല് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ഓരോ മലയാളിയും ഓർത്തുവെക്കുന്ന ഒരു ദിവസമാണ് മെയ് ഇരുപത്തിയൊന്ന്. lalettan എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന അവരുടെ പ്രിയ നടന്റെ ജന്മദിനം. തിരനോട്ടത്തിൽ തുടങ്ങിയെങ്കിലും ആദ്യം പുറത്തു വന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിലൂടെ മോഹൻലാൽ നടന്നു കയറിയത് മലയാള സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലേക്കും അതിലൂടെ ആരാധകരുടെ മനസ്സിലേക്കുമാണ്. എൺപതുകളിൽ സ്വാഭാവിക അഭിനയം കൊണ്ട് വിസ്മയം തീർത്ത അദ്ദേഹം തൊണ്ണൂറുകളിൽ ചുവടൊന്ന് മാറ്റിപ്പിടിച്ചു. തുടർന്ന് ബ്ലോക്ക് ബസ്റ്ററുകളുടെ ഒരു നീണ്ട നിര തന്നെ മലയാളിക്ക് സമ്മാനിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തിയൊന്നിന് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകനായി ജനിച്ച മോഹൻലാൽ തിരുവനന്തപുരത്തെ മുടവൻ മുകളിലായിരുന്നു കുട്ടിക്കാലത്ത് ജീവിച്ചത്. തന്റെ അഭിനയ ജീവിതത്തിലൂടെ നാല് ദേശീയ പുരസ്കാരങ്ങൾ, ഒൻപത് സംസ്ഥാന പുരസ്കാരങ്ങൾ, പത്മശ്രീ, പത്മഭൂഷൺ, കേണൽ പദവി അങ്ങനെ നിരവധി നേട്ടങ്ങളും അദ്ദേഹം സ്വന്തമാക്കി. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും തന്റെ കഴിവ് തെളിയിച്ച അദ്ദേഹം നായകനായും ഗായകനായും നിർമ്മാതാവായും തിളങ്ങിയതിനു പുറമെ സംവിധാനത്തിലും ഒരു കൈനോക്കി. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രത്തിലെ സോളമനും തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണനുമെല്ലാം ആ കാലത്തെ യുവാക്കളുടെ ഹരമായിരുന്നു. ജയകൃഷ്ണന്റെയും ക്ലാരയുടെയും പ്രണയം കണ്ട് പ്രണയിക്കാൻ കൊതിച്ച കൗമാരക്കാർ ഒരുപാടായിരുന്നു അന്ന്. മണിച്ചിത്രത്താഴിലെ ഡോക്ടർ സണ്ണിയും ചിത്രത്തിലെ വിഷ്ണുവും കിരീടത്തിലെ സേതുമാധവനുമെല്ലാം മോഹൻലാൽ എന്ന നടനെ കാണുന്നവന്റെ കണ്ണിലല്ല മനസ്സിലേക്കാണ് അടുപ്പിച്ചത്. മംഗലശ്ശേരി നീലകണ്ഠനായി വെള്ളിത്തിരയിൽ അദ്ദേഹം അഭിനയിക്കുകയല്ല ജീവിക്കുകയാണെന്ന് ഇന്നും ആ ചിത്രം കണ്ടാൽ തോന്നും. മറ്റാരും ചെയ്യാൻ മടിക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ, അതിനേക്കാൾ കൂടുതൽ ആളുകൾ ചെയ്യാൻ കൊതിക്കുന്ന കഥാപാത്രങ്ങൾ. ഏതായാലും മോഹൻലാൽ എന്ന പ്രതിഭയുടെ കയ്യിൽ ഭദ്രം. ആദ്യ ചിത്രത്തിൽ ഹാസ്യ കഥാപാത്രമായി അരങ്ങേറിയെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും ചിത്രം വെളിച്ചം കണ്ടില്ല. എന്നാൽ വെള്ളിത്തിരയിൽ ആദ്യമെത്തിയ ചിത്രത്തിൽ വില്ലനായെങ്കിലും പിന്നീട് നായകനിലേക്കുള്ള യാത്രയിലാണ് അദ്ദേഹം തിളങ്ങിയത്. ഇരുപതാം വയസ്സിലാണ് അദ്ദേഹം ആദ്യ ചിത്രത്തിൽ അഭിനയിച്ചത്. വില്ലൻ മഹേന്ദ്രന് പിന്നീട് നിരവധി കഥാപാത്രങ്ങൾ കിട്ടി. അവയൊന്നും പക്ഷേ പ്രതിനായക വേഷങ്ങളായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ള മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൽ മോഹൻലാൽ എന്ന നടനും തന്റെ കഴിവുകൾ കൂടുതൽ തെളിയിച്ചു കൊണ്ടിരുന്നു. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചു. നാടക പാരമ്പര്യമില്ലെങ്കിലും അദ്ദേഹം നാടകത്തിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നാടകാചാര്യനായ കാവാലം നാരായണ പണിക്കർ സംവിധാനം ചെയ്ത കർണഭാരം എന്ന നാടകത്തിൽ മഹാഭാരതത്തിലെ കഥാപാത്രമായ കർണന്റെ വേഷമാണ് അദ്ദേഹം ചെയ്തത്.
നായകന് പുറമെ ഗായകനായും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു. ഇരുപത്തിമൂന്ന് സിനിമകളിലാണ് അദ്ദേഹം ഗാനം ആലപിച്ചിട്ടുള്ളത്. അഭിനയ ശൈലി കൊണ്ടും പെരുമാറ്റം കൊണ്ടും mohanlal എന്ന നടൻ ആരാധകർക്കൊരു വികാരം തന്നെയാണ്. ഓരോ വർഷവും ആരാധകർ കാത്തിരിക്കുന്ന ദിവസം തന്നെയാണ് തങ്ങളുടെ പ്രിയ താരത്തിന്റെ ജന്മദിനവും. ലോകമെമ്പാടുമുള്ള lalettan ന്റെ ആരാധകർക്കൊപ്പം വൈറ്റ് സ്വാൻ ടി വിയുടെയും ജന്മദിനാശംസകൾ laletta.